ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു CM Mobile Sales and Services, മേലെ ബസാർ, ചെറുപുഴ.
കെപികെ ഫൗണ്ടേഷൻ വാർഷിക ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചു. കെപികെ ഫൗണ്ടേഷൻ പെരുന്തട്ട വാർഷിക ജനറൽ ബോഡി യോഗം പെരിങ്ങോം വയക്കര മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി പി തമ്പാൻ ഉദ്ഘാടനം ചെയ്തു. പി മനോഹരൻ സ്വാഗതം ആശംസിച്ചു. ഒ കെ ബിജു മാസ്റ്റർ അധ്യക്ഷനായി. P Prakashan, C Chintamani, Ramakrishnan Peringome, Bhaskaran Eramam, A K Santhosh, T V Krishnan, P Lakshmanan, K E Vinod, O K Ranish, P Raghavan, N Padmini, P V Balan, Sureshan master തുടങ്ങിയവർ സംസാരിച്ചു. ശങ്കരൻ തെക്കിനിയിൽ നന്ദി അറിയിച്ചു. തോട്ടേക്കാട്ട് പുരുഷോത്തമൻ കവിത ആലപിച്ചു.
പോയില്ലേ ഓമനിക്കാൻ രണ്ടു മക്കളെ, ശിഷ്ടകാലം ജീവിക്കാതെനിക്കാകുമോ? തന്നില്ലേ ഓമനിക്കാൻ രണ്ടു മക്കളെ.
അരവഞ്ചാൽ പുറക്കുന്ന് പേരൂൽ മാതമംഗലം റോഡ് വീതി കൂട്ടി മെക്കാഡം ടാർ ചെയ്യണമെന്നും രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പെരുന്തട്ട വില്ലേജിൽ ജലജീവൻ പദ്ധതി എത്രയും പെട്ടെന്ന് ആരംഭിക്കണമെന്നും വാർഷിക ജനറൽ ബോഡി യോഗം അധികൃതരോട് ആവശ്യപ്പെടുന്ന പ്രമേയം അവതരിപ്പിച്ചു. ഭാരവാഹികൾ: President O K Biju master, vice president C Chintamani, secretary P Manoharan, joint secretary Sankaran Thekkiniyil, treasurer Puliyanthatta Raveendran, editor T Suresh Babu, sub editor Ranish O K. Ranish Purakkunnu തയ്യാറാക്കിയ റിപ്പോർട്ട്.
പ്രിയങ്കരനായ നേതാവിന്റെ പേരിലാണ് ഈ കെപികെ ഫൗണ്ടേഷൻ പ്രവർത്തിക്കുന്നത്. സ്വാഭാവികമായും നാടിന്റെ നന്മക്ക് വേണ്ടി കഴിവുകളുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഏകോപനമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഫൗണ്ടേഷൻ പ്രവർത്തിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ് അവർ നിർവഹിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കുറേ പുസ്തകങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്, കവിതകൾ. വർഗീയമായ ചിന്താഗതികളൊന്നുമില്ലാതെ ഒരു കൂട്ടായ്മ വളർന്നു വരും. ഇതിനൊക്കെയാണല്ലോ നമ്മൾ ആഘോഷങ്ങൾ എന്ന നിലയിൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമൂഹത്തിന്റെ ഈ വളർന്നു വന്ന കാലഘട്ടത്തിലൂടെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ സമൂഹത്തിലുണ്ടായിട്ടുള്ള തെറ്റായ പ്രവണതകളെല്ലാം ചെറുത്തുകൊണ്ട് തന്നെയാണ് ഈ കേരളീയ സമൂഹം മുന്നോട്ട് പോയിട്ടുള്ളത്. തീർച്ചയായും അതിനെ സംരക്ഷിക്കാനുള്ള ബാധ്യതയാണ് നമ്മളെ പോലുള്ള തലമുറകൾക്ക് ഏറ്റെടുക്കാനുള്ളത് എന്നത് ഗൗരവതരമായ വിഷയം തന്നെയാണ്. അപ്പൊ അതിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ ഇപ്പൊ നമുക്കറിയാം, കേരളീയ സമൂഹം എന്ന് പറയുന്നത് 10-70 ശതമാനത്തോളം വരുന്ന വയോധികന്മാരുടെ ഒരു സംഘടിതമായ നീക്കം അവരെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ചെറുപ്പക്കാരുടെ എണ്ണം കുറയുന്ന ഒരു സാഹചര്യവും വയോധികരുടെ എണ്ണം കൂടി കൂടി വരികയാണ് ചെയ്യുന്നത്. അവരെ സംരക്ഷിക്കാനുള്ള ബാധ്യതയും സമൂഹത്തിനാണ്. അവരെ അകറ്റി നിർത്താതെ നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നിർവഹിക്കാനുണ്ടെന്ന് കാണാൻ സാധിക്കും.
നമ്മുടെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ മാത്രം സംരക്ഷിക്കുന്ന ഒരു ചിന്താഗതി രാജ്യത്തെമ്പാടും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നത് ഒരു പ്രത്യേകതയാണ്. അപ്പോ നമ്മുടെ ഈ രാജ്യത്തിന്റെ ഒരു സംസ്കാരം എന്ന് പറയുന്നത് നാനാത്വത്തിൽ ഏകത്വമാണ്. കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ സാമൂഹ്യ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടായി മാത്രമല്ല, വികസന രംഗത്തും വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നേരത്തെ പറഞ്ഞ വിഭാഗങ്ങൾക്കെല്ലാം സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇച്ഛാശക്തിയുള്ള സർക്കാർ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ സർക്കാരിനെ നേരാവണ്ണം പ്രവർത്തിപ്പിക്കാൻ വിടാത്തൊരു സാഹചര്യമുണ്ട്. അതിനെ ചെറുക്കുന്നതിന് വേണ്ടിയുള്ള തെറ്റായ പ്രചരണങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പിന്നെ.
നല്ല നിലയിൽ പ്രവർത്തിച്ചു വരികയാണ്. നമുക്കറിയാം, വിവിധ പരിപാടികൾ നടത്തി വരുന്നുണ്ട്. അതുപോലെ അഞ്ച് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തിട്ടുണ്ട് വിവിധ സ്ഥലങ്ങളിൽ വെച്ച്. ഞങ്ങളെപ്പോലുള്ള ചെറിയ ചെറിയ കലാ പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്ന ഞങ്ങൾക്ക് ഈ പ്രദേശത്തുള്ള കുറേ കലാകാരന്മാർക്ക് ഒരുപാട് അവസരങ്ങൾ, ഒരുപാട് വേദികൾ തന്ന സംഘടനയാണ് കെപികെ ഫൗണ്ടേഷൻ. ഇനിയും നല്ല നിലയിൽ പ്രവർത്തിച്ച് നല്ല നിലയിലെത്താൻ വേണ്ടി ഈ സംഘടനയ്ക്ക് കഴിയണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഫൗണ്ടേഷൻ രൂപീകരിച്ചത്. ഗ്രാമീണതയുടെ പരിമിതിക്കകത്ത് അപൂർവമായ ചില മേഖലകളിൽ ചെറിയ ചില പരീക്ഷണം എന്ന നിലക്കാണ് ഫൗണ്ടേഷൻ അതിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയത്. എല്ലാ ഘട്ടങ്ങളിലും കൂടെ നിന്ന ജനങ്ങളുടെ പിന്തുണ വലിയ ഊർജവും ഉന്മേഷവും പകർന്നു.
പ്രദേശത്തിനകത്ത് കലാ, കായിക, സാംസ്കാരിക സന്നദ്ധ സേവന മേഖല, അതോടൊപ്പം തന്നെ മുഖ്യ അജണ്ടയായി എടുത്തിട്ടുള്ളത് സാംസ്കാരിക മേഖല തന്നെയാണ്. അതിൽ എഴുത്തിന് പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് ഒരു ഗ്രാമീണ മേഖല എന്ന നിലയിൽ ഇന്നലെ വരെ ആ മേഖലയിൽ വലിയ തോതിലൊന്നും നമുക്ക് ഇടപെടാൻ പറ്റിയിട്ടില്ലെങ്കിലും കെപിയെ പോലുള്ള ആളുകൾ പഴയ കാലത്ത് തന്നെ ഈ രംഗത്തേക്ക് അദ്ദേഹത്തിന്റെ ശേഷിക്കും കഴിവിനും അനുസരിച്ചുകൊണ്ട് ഇടപെടുകയും ചെയ്ത ആ എഴുത്തിന്റെ മേഖല ഉൾപ്പെടെ എടുത്തുകൊണ്ടാണ് കെപികെ മുന്നോട്ടേക്ക് പോകുന്നത്. അഞ്ചോളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കുറെ ഈ മേഖലയിൽ കഴിവുറ്റ ആളുകളെ കണ്ടെത്തുന്നതിനും അവർക്ക് പ്രോത്സാഹനം നൽകാനും അതോടൊപ്പം തന്നെ ഒരു നാടിന്റെ കൂടി ഉത്തരവാദിത്തം എന്ന നിലയിൽ എല്ലാ മേഖലയിലും കാരുണ്യ പ്രവർത്തനം നടത്തുക, സന്നദ്ധ പ്രവർത്തനം നടത്തുക, വിവിധ മേഖലയിൽ കഴിവുകൾ തെളിയിക്കപ്പെടുന്ന ആളുകളെ അനുമോദിക്കുക, ആദരിക്കുക, അവർക്ക് പ്രോത്സാഹനം നൽകുക തുടങ്ങിയ കോരാട്ടൻ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള കാഴ്ചപ്പാടും ആശയവും നല്ലതുപോലെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് കെപികെ മുന്നോട്ടേക്ക് പോകുന്നത്. ഒരു കാലത്ത് മുതലാളിത്ത സംസ്കാരം എന്ന് പറയുന്നത് ജീർണത നിറഞ്ഞിട്ടുള്ളൊരു സംസ്കാരമാണ്. ആ സംസ്കാരം എന്നിലേക്കും നിങ്ങളിലേക്കും പൊതുസമൂഹത്തെയെല്ലാം കീഴ്പ്പെടുത്തിക്കൊണ്ടേയിരിക്കുമ്പോൾ അതിനെ മുറിച്ചു കടക്കാൻ പുരോഗമന പ്രസ്ഥാനം ചേർന്നും തനതായുമെല്ലാം അതിനെതിരായിട്ടുള്ള ക്യാമ്പയിനും പ്രവർത്തനങ്ങളും.
ഈ പുറക്കുന്ന പരിസര പ്രദേശങ്ങളും മറ്റുള്ള പ്രദേശങ്ങളിലും കെപികെ ഫൗണ്ടേഷൻ എന്ന ചെറു സംഘടന വളർന്ന് വളർന്ന് വലിയൊരു സംഘടനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ തനതായ പ്രവർത്തനവും മറ്റുള്ള പ്രവർത്തനവും സാഹിത്യ പ്രവർത്തനവും അനുദിനം നമ്മൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഈ ഒരു ജനറൽ ബോഡി ജനങ്ങളുടെ സമക്ഷം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ചുരുങ്ങിയ മെമ്പർമാരുണ്ടെങ്കിലും ചാരിതാർത്ഥ്യമുണ്ട്. നല്ല പ്രവർത്തനം കാഴ്ചവെച്ചു എന്നുള്ള ഒരു സന്തോഷത്തോടെ ഈ ജനറൽ ബോഡിയിൽ പങ്കെടുത്ത അവർക്ക് നന്ദി രേഖപ്പെടുത്താണ് എന്റെ ചുമതല. ഇവിടെ ഉദ്ഘാടനം ചെയ്ത മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് തമ്പാനേട്ടൻ, ഇവിടെ ചടങ്ങിന് അതിന്റെ അനുഗ്രഹ ഭാഷണം കൊണ്ടും ഉപദേശങ്ങൾ കൊണ്ടും സംസാരിച്ച സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗം ഇ പ്രകാശൻ, 11-ാം വാർഡ് മെമ്പർ ശ്രീ ചിന്താമണി, നമ്മുടെ നല്ല ഒരു തീരുമാനത്തിൽ നല്ല ഒരു വാക്ക് തന്ന പുറക്കുന്ന ബ്രാഞ്ച് സെക്രട്ടറി സന്തോഷ് കുമാറും, ഈ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞ മനോഹരനും, അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച ബിജു മാഷിക്കും, അതുമാത്രമല്ല കൂടാതെ നല്ല നല്ല അഭിപ്രായങ്ങൾ തന്ന് ഈ സംഘത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള മാർഗദർശനം തന്ന, ചർച്ചയിൽ സജീവമായി പങ്കെടുത്ത മുഴുവൻ ആൾക്കും, എല്ലാവർക്കും, ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകളുടെ വിസ്മയ ലോകം തീർത്ത് ഐപാക്സ് മൊബൈൽ, ഓപ്പോസിറ്റ് കേരള ഗ്രാമീൺ ബാങ്ക്, മേലെ ബസാർ, ചെറുപുഴ. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: fast service, display service, battery service, live service. iPax, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha. ഞങ്ങളുടെ branch city centre, Iritty. ഐപാക്സ് mobile, Mele Bazar, Cherupuzha. Mobile number 7907799505. iPax mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha.